പടം നല്ല രസമുള്ളൊരു പടമാണ്. കുറച്ച് നാളിന്റെ കാത്തിരിപ്പിന് ശേഷമാണ് idi mazha kaattu പുറത്തിറങ്ങുന്നത്.
കുമ്പളങ്ങിലെ മാത്യു ചെയ്തപ്പം ഞങ്ങൾക്ക് ആഗ്രഹിച്ചിരുന്നു അങ്ങനെ ഒരു ചേട്ടൻ്റെ കൂടെ. പക്ഷേ അത് ചേട്ടൻ്റെ കൂടെ
നല്ലൊരു സിനിമ, എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ, എല്ലാ മതസ്ഥരും ഒന്നാണെന്ന് കാണിക്കുന്ന ഒരു സിനിമ ആയിട്ട്.
ഏത് ഏത് മൂഡ്? പൊളി മൂഡ്.
ബംഗാളികളുടെ അഭിനയം അതും നന്നായിട്ടുണ്ട്. ശ്രീനാഥ് ഭാസി, ചെമ്പൻ വിനോദ്, അതുപോലെ മറ്റേ പുതിയതായിട്ട് വന്ന സൂഫി, സൂഫി അല്ലേ, ആ അയാളും വളരെ നന്നായിട്ടുണ്ട്. ലോറി ഡ്രൈവർ വളരെ നന്നായിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു. യാതൊരു കൃത്യമ എല്ലാ ഒറിജിനാലിറ്റി നന്നായിട്ട് തോന്നുന്നു. ഓക്കെ,
നല്ലായിരുന്നു, നല്ലായിരുന്നു. കുറച്ച് ലെങ്ത് കുറച്ച് കൂടുതലാണെന്നേ തോന്നി. അതർവൈസ് സിനിമ നല്ലതായിരുന്നു. ചെമ്പൻ വിനോദ് പിന്നെ അവരൊക്കെ നന്നായിരുന്നു. ശ്രീനാഥ് ഭാസി ക്യൂട്ടായിരുന്നു.
പടം നല്ല രസമുള്ളൊരു പടമാണ്. കുറച്ച് നാളിന്റെ കാത്തിരിപ്പിന് ശേഷമാണ് idi mazha kaattu പുറത്തിറങ്ങുന്നത്. അപ്പോൾ ഒത്തിരി സന്തോഷം. പിന്നെ ഒരു വലിയ കാസ്റ്റ് ആൻഡ് ക്രൂ ഒക്കെ ഉള്ളൊരു ആ, പടമാണ്. ആ, അപ്പം ഈവൻ ചെമ്പൻചേട്ടനൊക്കെ ഇതുവരെ അദ്ദേഹത്തിനെ കണ്ടിട്ടേ ഇല്ലാത്ത രീതിയിലുള്ളൊരു ക്യാരക്ടറും പെർഫോമൻസും ഒക്കെയാണ് ഇതിനകത്ത്. ഒത്തിരി സന്തോഷം. പിന്നെ ഓബിയസ്ലി നമ്മൾ ഇവിടെ ബംഗാളി ആക്ടേഴ്സിനെ കാണിക്കുമ്പോൾ, ബംഗാളി ക്യാരക്ടേഴ്സിനെ കാണിക്കുമ്പോൾ ഇവിടെ നിന്ന് തന്നെയുള്ള ആരെങ്കിലുമൊക്കെ പിടിച്ചിട്ട് ബംഗാളി ആക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ അങ്ങനെയല്ല, ഇതിൽ ബംഗാളിൽ നിന്ന് തന്നെയുള്ള തിയേറ്റർ ആക്ടേഴ്സൊക്കെയാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. സോ അവരെല്ലാവരും ഭയങ്കര, എല്ലാവരും നല്ല രസമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഒത്തിരി സന്തോഷം. നല്ലൊരു സിനിമയായിരുന്നു. Thank you.
ഭാസിയുടെ ആക്ടിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
ഭാസി ചേട്ടൻ്റെ കൂടെ ചെയ്യുമ്പോഴുള്ള ഒരു ഫീൽ അറിയാലോ. അത് കുമ്പളങ്ങിലെ മാത്യു ചെയ്തപ്പം ഞങ്ങൾക്ക് ആഗ്രഹിച്ചിരുന്നു അങ്ങനെ ഒരു ചേട്ടൻ്റെ കൂടെ. പക്ഷേ അത് ചേട്ടൻ്റെ കൂടെ സ്ക്രീനിൽ കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു കറക്റ്റ് കാണാൻ പറ്റില്ല എങ്ങനെ എത്രത്തോളം നമുക്ക് പോകാൻ പറ്റുന്നു. അപ്പം എല്ലാവരും കാണണമെന്നാണ് പറയുന്നത്. ഇനിയും സിനിമകളിലേക്ക് അത്യാവശ്യം നല്ല സിനിമയാണ്, വേറെ മോശം പറയാനൊന്നുമില്ല.
കാണണം, അത്യാവശ്യം നല്ല സിനിമ തന്നെയാണ്.
നല്ല സിനിമയാണ്. നല്ല നല്ല ക്യാരക്ടേഴ്സാണ് അവർ കൊണ്ടുവരിക്കുന്നത്. അപ്പം അതേപോലെ തന്നെ ഞങ്ങളെ ക്യാരക്ടറും അങ്ങനെയാണ്. ഭാസി ചേട്ടൻ്റെ കൂടെ ട്രാവൽ ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. നല്ലൊരു സിനിമയാണ്. Thank you. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
Thank you.
പടം വേറെ ലെവല്, ഭാസി ലെവല്, നൈസ് പടം.
വേറെ ലെവല്.
എല്ലാരും വന്ന് ഈ പടം കാണട്ടെ, നൈസ് ആവട്ടെ. അടിപൊളി പടം, രക്ഷയില്ല.
തകർത്താടിയ ഭാസി തകർത്താടിയോ?
ഭാസി അതുക്കും മേലെ തകർത്ത് അടിപൊളി അഭിനയം, നൈസാണ്.
ആറാടി
ഏത് മൂഡാണ്?
പൊളി മൂഡ്, നൈസ് മൂഡ്.
ആറാടി ആറാടിയാ ആറാടി ചോദിക്കുക.
ഏ
ഭാസി ആറാടിയോന്ന് ചോദിക്കുക.
ഭാസി ആറാട്ടമല്ല, വേറെ മൂഡാണ്, നൈസ് മൂഡ്.
ആ
എല്ലാരും വന്ന് ഈ പടം കാണട്ടെ, നൈസ് ആവട്ടെ.
ശ്രീ
ഏത് ഏത് മൂഡ്? പൊളി മൂഡ്.
ശ്രീനാഥ് ഭാസിയൊക്കെ ഏത് മൂടാ?
ഏ വേറെ മൂഡാണ്, അത്രേ ഉള്ളു.
ഭാസിയുടെ മൂഡ് ഏതാ?
ഏത് മൂഡ്? പൊളി മൂഡ്, അത്രേ ഉള്ളു.
Okay okay okay.
Okay.